ഇപ്പം ഏകദേശം ഇന്ത്യയിൽ പത്തിരുപത്, വേൾഡിൽ ഇരുപത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്.
ഉം.
വേൾഡിൽ നാൽപ്പത്തിമൂന്ന് രാജ്യത്ത് നിന്ന് കുട്ടികളുണ്ട്.
ഉം.
ഇവർക്കൊക്കെ ഒരു Britco ബന്ധമുണ്ട്, Britco അലുമിനി ബന്ധമുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഗ്ലോബൽ മുഴുവൻ പ്രൊഡക്റ്റ് എത്തുന്ന പ്രൊഡക്ഷൻ സെൻ്ററായിട്ട് ഇന്ത്യയെ മാറ്റിക്കൂടാ?
ഉം.
എല്ലാം ഇമ്പോർട്ട് ചെയ്യല്ലേ, ഇന്ത്യയും മാറുന്നുണ്ട്. ഇപ്പം I C മാനുഫാക്ചറിങ് ഇന്ത്യയിൽ തുടങ്ങി.
ഉം.
ഇപ്പം ഇതുവരെ സ്റ്റിക്കറിങ് ഇന്ത്യയായിരുന്നു, എല്ലാ പാർട്സും പുറത്തുനിന്ന്.
ഉം. അതെ അതെ അതെ. ഇപ്പം അതല്ല, ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതെ അതെ.
അപ്പോൾ അത് സിന്ധികൾക്കും പഞ്ചാബികൾക്കേ പറ്റുള്ളൂ, അവിടെ മാനേജർ ആവാനും സെയിൽസ്മാൻ ആവാനേ നമുക്ക് പറ്റുള്ളൂ എന്നതൊന്ന് മാറിയിട്ട് നമ്മളെ രാജ്യമാണ്, വിശാലമാണ്.
ഉം. ഉം.
നമുക്കിപ്പോൾ മലയാളികൾ തന്നെ വലിയ മാനുഫാക്ചറിങ് ഒക്കെ ഹരിയാനയിലും മുഴുവൻ ചെയ്തിട്ട് ലോകം മുഴുവൻ വിൽക്കുന്നുണ്ട്.
ഉം.
പക്ഷെ നമ്മളെ നാട്ടിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ബിസിനസ്സുകാരനാണെങ്കിലും ദുബായ് മറ്റേ ഡൽഹി പോയി സാധനം മേടിച്ചോണ്ട് കേരളത്തിൽ വിൽക്കല.
ഉം. ഉം. ഉം.
ഡൽഹി പോയി സാധനം വാങ്ങുന്ന ആൾക്ക് ഡൽഹിയിലൊരു കട തുടങ്ങിയിട്ട് ഇന്ത്യ മുഴുവൻ വിറ്റൂടെ?
അതെ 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 അതെ.